ശുദ്ധമായ മീനും പച്ചക്കറിയും അക്വാപോണിക്സ് സിസ്റ്റം നമ്മുടെ വീടുകളിൽ ചെറിയ രീതിയിലൊക്കെ ചെയ്യാൻ പറ്റുന്ന അക്വാപോണിക്സ് സിസ്റ്റത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ചെറിയ മുതൽ മുടക്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ശുദ്ധമായ മീനും വിഷരഹിത മീനും അതുപോലെ തന്നെ പച്ചക്കറിയും. ഇതിലിപ്പോൾ പച്ചക്കറി ഉണ്ടായിരുന്നു, ഒക്കെ ഉണങ്ങിപ്പോയതാണ്. അതായത് വിളവ് കഴിഞ്ഞു, പിന്നെ അടുത്ത വിളവിനുള്ള ഇതായിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ ചെയ്തിട്ടില്ല. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക, അറിയുന്ന രീതിയിലുള്ള സംശയങ്ങളൊക്കെ പറഞ്ഞുതരും. പിന്നെ നമ്മൾ യൂട്യൂബിലേക്ക് നോക്കിയ ഇഷ്ടം പോലെ നമുക്കിതിൻ്റെ വീഡിയോസ് കിട്ടും, അതിന് നമുക്ക് സംശയങ്ങളൊക്കെ തീർക്കാൻ. അപ്പോൾ ഇതേപോലെയുള്ള ചിലവ് കുറഞ്ഞ രീതിയിൽ ഇതിൽ നമുക്കൊരു 100 മത്സ്യക്കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാൻ പറ്റും. അതിൻ്റെ സിസ്റ്റം സംവിധാനങ്ങളൊക്കെ വീഡിയോയിലൂടെ പറയാം.
കുറഞ്ഞ ചെലവിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ശുദ്ധമായ മീനും വിഷരഹിത പച്ചക്കറിയും നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്തെടുക്കുന്നതിൻ്റെ ഒരു രൂപമാണ് അക്വാപോണിക്സ് സിസ്റ്റത്തിലൂടെ ഞാനിവിടെ കാണിക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഇതിലൂടെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിന് വേണ്ടത് 1000 ലിറ്ററിൻ്റെ ഒരു IBC tank വേണം. അതിൽ നമുക്ക് ഫിൽറ്റർ ചെയ്യുന്നതിന് വേണ്ടി ഒരു 200 ലിറ്ററിൻ്റെ ഡ്രമ്മ്, വെള്ളം പമ്പ് ചെയ്യുന്നതിന് ഒരു ചെറിയ കപ്പാസിറ്റിയുള്ള മോട്ടർ, ഒരു എയറേഷൻ മോട്ടർ, പിന്നെ നമുക്ക് കുറച്ച് മെറ്റൽ, അര ഇഞ്ചിൻ്റെ മെറ്റൽ വേണം, കുറച്ച് പച്ച നെറ്റ്, അല്ലെങ്കിൽ അതിനോട് സമാനമായിട്ടുള്ള നമ്മുടെ ഉള്ളിയുടെ ചാക്ക് പോലത്തെ സാധനങ്ങളൊക്കെ നമുക്കതിൽ ഉപയോഗിക്കാം. പിന്നെ കുറച്ച് മെറ്റൽ അതിലേക്കും നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ഒരു IBC tank ആണെങ്കിൽ നമുക്ക് ഒരു ബാരൽ മതി. ഇനി 2 IBC tank ആണെങ്കിൽ നമുക്ക് 3 ബാരൽ വേണം. അപ്പോൾ നമുക്കതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്തിട്ട് അതിൽ മെറ്റലിട്ടിട്ട് അതിൽ പച്ചക്കറി നട്ടിട്ടാണ് അതിലാണ് നമ്മൾ പച്ചക്കറി നടുന്നത്. നമുക്കൊരു IBC ടാങ്കിൽ ഏകദേശം 100 മത്സ്യക്കുഞ്ഞുങ്ങളെ നമുക്ക് വളർത്താൻ പറ്റും. ഈ ഒരു ഗ്രോ ബെഡിൽ ഞാൻ നട്ടിട്ടുള്ളത് വഴുതനങ്ങയും തക്കാളിയുമാണ്. നല്ല രീതിയിൽ നമുക്കതിൽ വളർച്ച കിട്ടും. കാരണം നമുക്ക് ഈ ടാങ്കിൽ നിന്ന് ഈ പച്ചക്കറിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള വളം നന്നായി നമുക്കിതിൽ നിന്ന് തന്നെ എടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ അതിലേക്ക് പമ്പ് ചെയ്യുന്ന വെള്ളം തിരിച്ച് ടാങ്കിലേക്ക് എത്തിക്കുന്നതിന് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത് ബെൽ സൈഫണും അതോടൊപ്പം ഒരു ബെൻഡ് സൈഫണുമാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അത് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ അത് ഫിൽറ്റർ ചെയ്യുന്നതിന് നമുക്ക് ടാങ്കിലിടാൻ കുറച്ച് മെറ്റൽ സാധനങ്ങളൊക്കെ നമുക്കതിൽ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമുക്കതിന് വിളവ് കിട്ടുന്നുണ്ട്. അതോടൊപ്പം നമുക്കിതിൽ കൂടുതൽ വിളവ് കിട്ടുന്ന പച്ചക്കറികൾ വഴുതനങ്ങ, വെണ്ടക്ക, അതുപോലെ തന്നെ മുളക്, തക്കാളി, അതൊക്കെ നന്നായിട്ട് നമുക്കിതിൽ നിന്ന് വിളവ് കിട്ടും. ഈ ഒരു ടാങ്കിൽ ഞാൻ ഏകദേശം 100 പിലോപ്പി കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. നമുക്ക് ഏകദേശം ഒരു 6 മാസം അല്ലെങ്കിൽ 8 മാസത്തിനുള്ളിൽ ഒരു 100, 150, 200 ഗ്രാം വരെ തൂക്കം ഉള്ള മീനുകൾ നമുക്കിതിൽ നിന്ന് കിട്ടും. വലിയ രീതിയിലുള്ള വളർച്ചയൊന്നും നമുക്കിതിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. ഒരു മാക്സിമം പോയാലൊരു അര കിലോയുടെ താഴെയായിട്ട് വരും. ഇതിൽ നട്ടിട്ടുള്ളത് മുളകും അതുപോലെ തന്നെ വെണ്ടക്കയുമാണ്. അതോടൊപ്പം തന്നെ അതിന് മറ്റൊരു ഗ്രോ ബെഡിൽ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ലേശം ഗോതമ്പ് കൃഷി ചെയ്തപ്പോൾ വളരെ നല്ല രീതിയിലുള്ള വിളവ് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ നട്ടിട്ടുള്ളത് ഗോതമ്പാണ് അതിൽ വളർന്നു നിൽക്കുന്നത്. അതോടൊപ്പം തക്കാളി ഇതിൽ നട്ടിട്ടുണ്ട്. അതും നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മളും ഇതേപോലെയുള്ള ചെറിയ സംവിധാനത്തിലൂടെ ഏറ്റവും നല്ല രീതിയിൽ വിഷമില്ലാത്ത രീതിയിൽ നമുക്ക് പച്ചക്കറിയും അതുപോലെ തന്നെ മീനും കിട്ടുന്നൊരു സംവിധാനം നമ്മുടെ വീട്ടിൽ താഴെയോ അതല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുകയാണെങ്കിൽ, ചോദിക്കുകയാണെങ്കിൽ അതിനുള്ള മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കഴിയുന്ന രീതിയിൽ നമ്മുടെ വീട്ടിൽ ഉള്ള സൗകര്യത്തിൽ നമ്മളൊരു ടാങ്ക് സെറ്റ് ചെയ്യുക, നല്ല ശുദ്ധമായ മീനും പച്ചക്കറിയും കഴിക്കുക.